യുഎസുമായുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യത്തിൽ തന്ത്രപരമായി ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തീരുവ പ്രശ്നത്തിൽ റഷ്യയും ചൈനയുമായി സൗഹൃദ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തിയതിനു ശേഷം സിംഗപ്പൂരുമായുള്ള ബന്ധത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ച സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ് 3 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായി ഇന്ത്യയിൽ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 60-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം ഭാര്യയ്ക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കുമൊപ്പം ഇവിടെയുണ്ട്. സെപ്റ്റംബർ 4-ന് പ്രസിഡന്റ് ദ്രൗപദി മുർമു, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരുമായി വോങ് കൂടിക്കാഴ്ച നടത്തുകയും മോദിയുമായി ചർച്ച നടത്തുകയും ചെയ്യും. വ്യാപാരം, സാങ്കേതിക വിദ്യ മുതൽ വ്യോമയാനം, നൈപുണ്യ വികസനം വരെയുള്ള എല്ലാ വിഷയങ്ങളും അവർ ഉൾക്കൊള്ളും. ഇന്ത്യയിലെ മുൻനിര വിദേശ നിക്ഷേപകരിൽ സിംഗപ്പൂർ ഇതിനകം തന്നെയുണ്ട്. പ്രതിരോധത്തിലെ പ്രധാന പങ്കാളിയുമാണ്. ഷിപ്പിംഗ്, വ്യോമയാനം, ബഹിരാകാശം എന്നീ മേഖലകളിലെ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള 5 കരാറുകൾ, സാമ്പത്തിക ഇടപെടലിലും തന്ത്രപരമായ പങ്കാളിത്തത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സെപ്റ്റംബർ 2 സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ന്യൂഡൽഹിയിലേക്കുള്ള 3 ദിവസത്തെ യാത്രയിൽ ഇന്ത്യയും സിംഗപ്പൂരും തമ്മിൽ ഷിപ്പിംഗ്, സിവിൽ ഏവിയേഷൻ, ബഹിരാകാശം തുടങ്ങിയ മേഖലകളിലെ ബന്ധം വർദ്ധിപ്പിക്കുന്നതിനുള്ള 5 കരാറുകളിൽ ഒപ്പുവയ്ക്കും. പ്രധാനമന്ത്രി എന്ന നിലയിൽ വോങ്ങിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനത്തിന്റെ മൊത്തത്തിലുള്ള ശ്രദ്ധ ഇരുപക്ഷവും തമ്മിലുള്ള അടിസ്ഥാനപരമായ പരസ്പര പൂരകങ്ങളെ അടിസ്ഥാനമാക്കി ദ്വിമുഖ സാമ്പത്തിക ഇടപെടൽ വികസിപ്പിക്കുന്നതിനുള്ള വഴികൾ കൂടുതൽ പര്യവേക്ഷണം ചെയ്യുക എന്നതായിരിക്കുമെന്ന് ആധികാരിക വൃത്തങ്ങൾ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വോങ്ങും വ്യാഴാഴ്ച മഹാരാഷ്ട്രയിൽ ഒരു കണ്ടെയ്നർ ടെർമിനൽ വെർച്വലായി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. പോർട്ട് ഓഫ് സിംഗപ്പൂർ അതോറിറ്റി പദ്ധതിയിൽ 1 ബില്യൺ US ഡോളറിലധികം നിക്ഷേപിച്ചു. വിശാലമായ ചർച്ചകൾക്ക് ശേഷം ഇരു നേതാക്കളും തുറമുഖ പദ്ധതി സമർപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2014 മുതൽ സിംഗപ്പൂർ നിക്ഷേപത്തിന്റെ ഒരു പ്രധാന സ്രോതസ്സാണ്. 2014 മുതൽ കോവിഡിന് ശേഷമുള്ള കാലയളവിൽ 60 ബില്യൺ US dollar ഉൾപ്പെടെ 175 ബില്യൺ US ഡോളറിലെത്തിയതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. സിംഗപ്പൂർ ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിൽ ഉൾപ്പെട്ട് ഒരു പ്രധാന പങ്കാളിയാണ്. വോങ്ങിന്റെ യാത്ര പ്രഖ്യാപിച്ചുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയം ചൊവ്വാഴ്ച വ്യക്തമാക്കി. ഇന്ത്യ സിംഗപ്പൂർ നയതന്ത്ര ബന്ധത്തിന്റെ 60-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള വോങ്ങിന്റെ സന്ദർശനം ഇരു രാജ്യങ്ങളുടെയും സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള തുടർച്ചയായ പ്രതിബദ്ധതയെ വീണ്ടും ഉറപ്പിക്കുന്നുവെന്ന് അതിൽ പറയുന്നുണ്ട്. നമ്മുടെ ശക്തവും ബഹുമുഖവുമായ സഹകരണം അവലോകനം ചെയ്യുന്നതിനും ഭാവി സഹകരണത്തിനുള്ള പാത ഒരുക്കുന്നതിനും ഈ സന്ദർശനം ഇരു പ്രധാനമന്ത്രിമാർക്കും അവസരം നൽകും, അതിൽ വ്യക്തമാക്കുന്നുണ്ട്. പരസ്പര താൽപര്യമുള്ള പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിലും ഇരു പ്രധാനമന്ത്രിമാരും ഇടപെടുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വോങ്ങിനൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയും ക്യാബിനറ്റ് മന്ത്രിമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഉന്നതതല പ്രതിനിധി സംഘവും ഉണ്ടാകും. പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെയും പ്രധാനമന്ത്രി വോങ് സന്ദർശിക്കും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും മറ്റു നിരവധി കേന്ദ്രമന്ത്രിമാരും പ്രധാനമന്ത്രി വോങ്ങിനെ സന്ദർശിക്കും. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി മോദിയുടെ സിംഗപ്പൂർ സന്ദർശന വേളയിൽ ഇന്ത്യ സിംഗപ്പൂർ ബന്ധം സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർന്നു. ഡേറ്റ കണക്ടിവിറ്റിക്കും ഉപയോഗിക്കാവുന്ന ഒരു അണ്ടർ വാട്ടർ കേബിൾ വഴി ഇന്ത്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് സൗരോർജ്ജം കയറ്റുമതി ചെയ്യാനുള്ള സാധ്യത ഇരുപക്ഷവും പരിശോധിക്കുന്നുണ്ടെന്ന് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.
നിർദ്ദിഷ്ട പദ്ധതിയെക്കുറിച്ച് നടത്തിയ സാധ്യതാ പഠനത്തിൽ ആൻഡമാൻ ട്രെഞ്ച് കണക്കിലെടുത്ത് കേബിൾ സ്ഥാപിക്കുന്നതിന് ചില വെല്ലുവിളികളുണ്ടെന്നും സൂചിപ്പിച്ചു. ഡേറ്റ കണക്ടിവിറ്റിക്കുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായി ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിൽ ഇരുപക്ഷവും ഒരു സാമ്പത്തിക ഡേറ്റ റെഗുലേറ്ററി സാൻഡ്ബോക്സ് സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് ഗ്രീൻ അമോണിയയും ഗ്രീൻ ഹൈഡ്രജനും കയറ്റുമതി ചെയ്യുന്നത് ഇരുപക്ഷവും പരിഗണിക്കുന്ന മറ്റൊരു നിർദ്ദേശമാണ്. വോങ്ങിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി ഇന്ത്യ സിംഗപ്പൂർ മന്ത്രിതല വട്ടമേശ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തി. ഓഗസ്റ്റ് 13-ന് ന്യൂഡൽഹിയിലാണ് ISMR നടന്നത്. ജയശങ്കർ, വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ, ധനമന്ത്രി Nirmala Sitharaman, electronics and information technology മന്ത്രി അശ്വിനി വൈഷ്ണവ് എന്നിവർ 6 സിംഗപ്പൂർ മന്ത്രിമാരുമായി ISMR ചർച്ചകൾ നടത്തി. മാത്രമല്ല, ഇന്ത്യയും സിംഗപ്പൂരും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 60-ാം വാർഷികത്തിന്റെ ആഘോഷം 2025-ലായതുകൊണ്ട് ഈ പ്രത്യേക അവസരത്തിന്റെ സ്മരണയ്ക്കായി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമുവും സിംഗപ്പൂർ റിപ്പബ്ലിക് പ്രസിഡന്റ് ശ്രീ തർമൻ ഷൺമുഖരത്നവും 2025 ജനുവരി 16-ന് ന്യൂഡൽഹിയിൽ ഒരു സംയുക്ത ലോഗോ പുറത്തിറക്കിയിരുന്നു. സംയുക്ത ലോഗോയിൽ ഘടകങ്ങൾ ഉൾപ്പെടുന്നു: ഇന്ത്യയുടെയും സിംഗപ്പൂരിന്റെയും ദേശീയ പതാകകളിൽ നിന്നുള്ള നിറങ്ങൾ, ഇന്ത്യയുടെ ദേശീയ പുഷ്പം, സിംഗപ്പൂരിന്റെ ദേശീയ പുഷ്പം, 60-ാം വാർഷികത്തിന്റെ സുപ്രധാന നാഴികക്കല്ല് എടുത്തു കാണിക്കുന്ന 60 എന്ന നമ്പർ. മൊത്തത്തിൽ ലോഗോയിൽ ഇന്ത്യ സിംഗപ്പൂർ നയതന്ത്ര ബന്ധങ്ങളുടെ 60 വർഷമെന്ന് എഴുതിയിരിക്കുന്നുണ്ട്. ഈ ഘടകങ്ങളുടെ സ്ഥാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിലനിൽക്കുന്ന സൗഹൃദത്തെയും പരസ്പര വിശ്വാസത്തെയും പങ്കിട്ട മൂല്യങ്ങളെയും പ്രതീകപ്പെടുത്തുന്നു. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെയും ഇൻഡോ പസഫിക് എന്ന ഞങ്ങളുടെ കാഴ്ചപ്പാടിന്റെയും ഒരു പ്രധാന സ്തംഭമാണ് സിംഗപ്പൂർ. ഞങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങളുടെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യയും സിംഗപ്പൂരും ഉഭയകക്ഷി പങ്കാളിത്തത്തിന് നൽകുന്ന പ്രാധാന്യം പ്രതിഫലിക്കുന്ന നിരവധി അനുസ്മരണ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.